ദൈവമേ, വിശന്നിട്ട് പോയാലോ. എവിടുന്ന് ഇപ്പം ഒന്ന് ഊണ് കഴിക്കുക? തൃശ്ശൂർ എന്നൊക്കെ പറഞ്ഞ മാമന്റെ കട, വീട്ടിൽ ഊണ്, ചിക്കൻ, ബീഫ്, പോർക്ക്, മീൻ വറവ്, താറാവ്. എൻ്റെ മാമ ഇന്ന് ഞാൻ തിന്ന് തകർക്കും. അമ്പ, ഇത് മീനിൻ്റെ മുട്ട, അതായത് പലിഞ്ഞീൻ, അപൂർവമാണ് ഇത് കിട്ടുള്ളൂ. കണ്ടാ, നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നല്ല ചൂട്ടോട് കൂടി തന്നെ നമുക്ക് അടിപൊളി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടാ. ഒന്നും പറയേണ്ട കാര്യമില്ല. നപ്പ് എന്ന് പറഞ്ഞാൽ നപ്പ്, തൃശ്ശൂരുകാരുടെ ഭാഷയിൽ പറയും നപ്പളാ നപ്പ്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടാ, നല്ല ഗ്യാസ് എന്നല്ല, നല്ല അടുപ്പിൽ നല്ല കണൽ കണ്ടാ, കത്തി എരിഞ്ഞ് നിൽക്കണ കണലാണ് നമ്മുടെ സാധാരണ വീടുകളിൽ ഉണ്ടാകുന്ന അടുപ്പ്. അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ അരുണിനോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ദൈവമേ, കുറച്ച് നല്ലൊരു പൂന്തോട്ടമല്ലേ കൊണ്ട് നിൽക്കണേ. ഇതേ ഇതിൻ്റെയൊക്കെ പേര് ഞാൻ പറഞ്ഞു വരുമ്പോൾ എൻ്റെ നാക്ക് കൊടുക്കും.
അതെ,
അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, അരുൺ തന്നെ അത് പറയാം.
ഓക്കെ, പറഞ്ഞുതരാം. ഇത് ബീഫുണ്ട്, പോർക്കുണ്ട്, ചെമ്മീനുണ്ട്, കൂന്തലുണ്ട്, കക്കയുണ്ട്, കല്ലുമ്മകായുണ്ട്, താറാവുണ്ട്, മൊയിലുണ്ട്, മാന്തള്, കാട വറുത്തത്, അയില വറുത്തത്, പിന്നെ ദേ മീനിന്റെ മുട്ട, ആടിന്റെ ബ്രെയിൻ ഇരിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്.
എന്തായാലും ഇത് കാണുമ്പോൾ വരണം, അത് മൊത്തത്തിൽ കഴിക്കണമെന്നുണ്ട്.
അതെ,
പക്ഷെ എന്നോണ്ട് നടക്കില്ല. അതുകൊണ്ട് അതിൽ നിന്ന് 2-3 എന്തെങ്കിലും ഐറ്റം എടുത്ത് തന്നു കഴിഞ്ഞാൽ അത് മാത്രമേ ടേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
ഓക്കെ, സെറ്റാക്കാം.
അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യമായിട്ട് പോർക്ക് ഫ്രൈ നല്ല അടിപൊളിയായിട്ട് അതേ വരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. നല്ല സൂപ്പറായിട്ട് വെച്ചിരിക്കണേ, നോക്കാം. ചെമ്മീൻ റോസ്റ്റ് നമുക്ക് ഒന്ന് നോക്കാം. ഇതാ ഉണ്ടോ? ഇത് ഞാൻ പറയുന്നതിലുപരി നിങ്ങളിവിടെ വരണം. നിങ്ങളിത് ഒന്ന് സ്വന്തമായിട്ട് നേരിട്ട് ഇതിൻ്റെ ടേസ്റ്റ് അനുഭവിക്കണം. താറാവ് നല്ലത് സൂപ്പറാക്കിയിട്ട് വെച്ചിരിക്കുന്നു താറാവ്. ഓക്കെ, ഇതാണ് മാമൻ്റെ കട. വീട്ടിൽ ഊണെന്ന് പറയുന്നത് കറക്റ്റ് വീട്ടിൽ ഊണ് തന്നെ. നല്ല കൈപ്പുണ്യം. ഇതാ കണ്ട അയില ഫ്രൈ. നമുക്ക് അതിൻ്റെ കൂടി ടേസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ഇവിടെ എല്ലാത്തിനും ഒരു പ്രത്യേക പ്രത്യേക പ്രത്യേകത ഇവരെ മസാലക്കൂട്ടിൻ്റെ ആയതുകൊണ്ട് പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് കഴിക്കുന്നത് ഇത് തേടി മാമൻ്റെ കട അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടാണ് വരുന്നത്. അപ്പം ഇത് ഇപ്പോൾ ഒരു 6 തരം കൊണ്ടുവച്ചത് 60 തരത്തിൻ്റെ പവറാണ്, അതുപോലത്തെ ടേസ്റ്റും.